ഇവിടെ 2 ദിവസം ഫുൾ വയറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്വിച്ച് ഫിറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വയർ വലിച്ചതിനകത്ത് കാണിച്ചു തരാം. ആണ് ഒരു പൈപ്പിനകത്ത് 2, 4, 6, 7 ഒരു പൈപ്പിനകത്ത്. അടുത്ത പൈപ്പിനകത്ത് 2, 4, 6, 8, 8 വയർ. 8 വയറാണ് മാക്സിമം ഒരു പൈപ്പിനകത്ത് നമ്മൾ കയറ്റിയിട്ടുള്ളത്. വയറ് വലിക്കാൻ ആരെയും നമ്മൾ പഠിപ്പിക്കുന്നില്ല. വലിക്കുമ്പോൾ ഞങ്ങൾ ചെയ്തതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഞങ്ങൾ എങ്ങനെയാണ് ചെയ്തത്, എന്തൊക്കെയാണ് ചെയ്തത് എന്ന് മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓരോ റൂമിലും സെപ്പറേറ്റ് MCB ആണുള്ളത്. മൊത്തം ഈ വീട്ടിൽ 3 ബെഡ്റൂം ആണുള്ളത്. ഈ 3 ബെഡ്റൂമിലും ബെഡ്റൂമിലേക്ക് വയറ് വലിച്ചിട്ടുള്ളത് ഈ പൈപ്പ് കണ്ടോ, രണ്ട് പൈപ്പാണ് നമ്മൾ മെയിനായിട്ട് അടിച്ചിട്ടുള്ളത്. ഒന്ന് ലീഡ് വയറും ലൈവ് വയറും ആണ് കയറ്റി വിട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ രണ്ടും തമ്മിൽ സെപ്പറേറ്റ് ആണുള്ളത്. ഇപ്പൊ ഒരു പൈപ്പിനകത്തോടെ നമ്മൾ കയറ്റി വിട്ട സ്വിച്ച് ബോർഡിനകത്ത് ഒരു പൈപ്പിനകത്തോടെ 2, 4, 6, 8 വയർ, 20യുടെ പൈപ്പാണ് കേട്ടോ. 20യുടെ പൈപ്പിനകത്ത് 8 പൈപ്പാണ് കയറ്റി വിട്ടിട്ടുള്ളത്. അതുപോലെ ആ സ്വിച്ച് ബോർഡിനകത്തെല്ലാം, ഇവിടെയുള്ള സ്വിച്ച് ബോർഡിനകത്തെല്ലാം ഇതിനകത്തൊക്കെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വയർ പോയിട്ടുള്ളത്. ഇവിടെ നോക്കിയാലും ഈ റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്കോ ബാത്റൂമിലേക്ക് പോലും ലൂപ്പില്ല. ഈ ബാത്റൂമിലേക്ക് പോലും തൊട്ട് ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് ഈ റൂം, ഈ ബാത്റൂം പോലും ലൂപ്പില്ല. ഈ ബാത്റൂമിൽ സെപ്പറേറ്റ് ഒരു MCB ആണ് നമ്മൾ വെക്കാറുള്ളത് ബാത്റൂമിൽ. കാരണം ഇതിനകത്ത് വാട്ടർ ഹീറ്റർ ഉണ്ട്, വാട്ടർ ഹീറ്റർ സെപ്പറേറ്റ് ആണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെ ഗേറ്റ് ലാമ്പ്. ഈ പുറത്തെ ഗേറ്റ് ലാമ്പ് മിക്കവാറും എല്ലാ വീട്ടിലും ഒരു തലവേദനയാണ്. കാരണം നല്ല മഴയുള്ളപ്പോഴൊക്കെ ഭയങ്കര വിഷയമാണ്. ഇപ്പൊ ആവുന്നതൊക്കെ ഉള്ള ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. നമ്മൾ അതിന് ചെയ്യുന്നത് പറഞ്ഞാൽ UG cable ആണ്. ഇവിടുന്ന് വീട്ടിൽ നിന്ന് നമ്മൾ UG cable അടിച്ചുകൊണ്ടാണ് ആ മതിലിലോട്ട് പോകുന്നത്. മതിലിലേക്ക് നമ്മൾ പൈപ്പ് അടിച്ചേക്കുന്നത് അങ്ങനെയാണ്. ഇനി അവിടെ കണക്ട് ചെയ്യാനുണ്ട്. അതിനിപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യുന്നുള്ളത്. ഇനിയിപ്പം ഇതിനകത്തേക്ക് നമ്മൾ കൊടുക്കുന്നത് സെപ്പറേറ്റ് ഒരു MCB നമ്മൾ DBയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. കേസ് ഒരു പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ MCB നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ മോട്ടോർ ലോഡ്, ഈ മോട്ടറിനും ഇതുപോലെ ഈ പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്മേഴ്സിബിൾ മോട്ടറിന് ചെറിയൊരു എർത്ത് ലീക്കേജ് വരികയാണെങ്കിൽ ഉടനെ RCCB ട്രിപ്പായി പോകുന്ന ഒരു കേസുണ്ട്. അതിനും സെപ്പറേറ്റ് ഫേസ്, ന്യൂട്രൽ, എർത്ത് ഇവിടുന്ന് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇൻ കേസ് ഒരു പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ MCB നമുക്ക് അവിടെ ഓഫ് ചെയ്യാം.
കിച്ചണിലേക്ക് ഫ്രിഡ്ജിന് സെപ്പറേറ്റും 2 പവർ പോയിന്റ് വേറെയും, എല്ലാം 2.5-ന്റെ ആണ് കേട്ടോ. ആ 2 പവർ പോയിന്റും റിംഗ് സർക്യൂട്ടായിട്ടാണ് വലിച്ചിരിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. ഇൻവെർട്ടറിന് ചാർജിങ്ങിന് 2.5 ആണ് ഇട്ടിരിക്കുന്നത്. അതിന്റെ ഔട്ട് എടുത്തിരിക്കുന്നത് 2.5 തന്നെയാണ് കേട്ടോ. ഒരുപാട് തഴക്കവും പഴക്കവും ചെന്ന ആശാമാർക്ക് ഇത് കാണുമ്പോൾ എന്നെ പഠിപ്പിക്കാൻ വരണ്ടാ മൊയന്ത് ചക്ക എന്ന് പറഞ്ഞ് കമന്റ് ഇടല്ലേ ദയവായിട്ട്. ആരെയും പഠിപ്പിക്കാൻ നമ്മളാളല്ല കേട്ടോ കൂട്ടുകാരെ. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ. എൻ്റെ ഈ വീഡിയോ കണ്ട് ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് മതി നമുക്ക് സന്തോഷമാകാൻ. കൂട്ടുകാരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ.